അഴകും ഗാംഭീര്യവും കൊണ്ട് ആരാധകരേറെയുള്ള കൊമ്പൻ ഇന്ദ്രസനെ നടയിരുത്താൻ നിമിത്തമായത് MT. പ്രശസ്ത എഴുത്തുകാരൻ MT Vasudevan Nair വഴി ഗുരുവായൂരപ്പന് ചന്തം തികഞ്ഞൊരു ആനയെ കിട്ടി. വെറും ആനയല്ല, ഇന്നത്തെ ഗജരാജാക്കന്മാരിൽ ഒരാളായ ഇന്ദ്രസൻ. MT Vasudevan Nair ഒരിക്കൽ മുംബൈയിലെത്തിയപ്പോഴാണ് ആനയെ നടയിരുത്താനുള്ള ആഗ്രഹം സുഹൃത്തായ വ്യാപാരി മീർ ചന്ദ്നി പ്രകടിപ്പിച്ചത്. നല്ലൊരു ആനക്കുട്ടിയെ അന്വേഷിച്ച MTക്ക് അദ്ദേഹത്തിന്റെ ജന്മദേശമായ കൂടല്ലൂരിൽ തന്നെ ഇന്ദ്രസനെ കണ്ടെത്താനായി. ആനയഴകിലും തലപ്പൊക്കത്തിലും മുന്നിലാണ് ഗുരുവായൂരപ്പന്റെ ഗജശ്രേഷ്ഠനായ ഇന്ദ്രസൻ. 10 അടിയോളം ഉയരവും നല്ല നിലവുമുള്ള ഇന്ദ്രസൻ ആനപ്രേമികളുടെ പ്രിയപ്പെട്ടവനാണ്. ആനകളിൽ ഗജരാജൻ കേശവനും ഗജരത്നം പത്മനാഭനും വലിയ കേശവനും കഴിഞ്ഞാൽ പ്രധാനികൾ നന്ദനും ഇന്ദ്രസനുമാണ്.